സി എം കൂടിക്കാഴ്ച നടത്തിയില്ല. അത് എ ഐ സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ ഒരു ഫോട്ടോ ആണ്. അത് പുറത്തു വരുന്നുണ്ട്. അത് നോക്കാം നമുക്ക്. സുബ്രഹ്മണ്യന്റെ ഫോട്ടോ സുബ്രഹ്മണ്യന്റെ ഫോട്ടോന്റെ അകത്ത് കൃത്യമായിട്ട് രണ്ടും വേർതിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിൽ രണ്ട് ഫോട്ടോ നമുക്ക് കാണാൻ കഴിയും.
അതാണ് പ്രധാനമായും ഇന്നിപ്പോ
ഒന്ന് ഒരു പത്ത് പരിപാടിയുടെ ഭാഗമായിട്ട് നടന്നു പോകുമ്പോൾ കാണുന്ന ഒരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ പൂർണ്ണമായിട്ട് പുറത്തു വരും. അപ്പോൾ അവർ വ്യക്തമാവുമല്ലോ. പിന്നെ ഒന്ന് ചെവി പിടിക്കുന്ന പോലെയുള്ള, ചെവി കടിക്കുന്നല്ല, ചെവി പിടിക്കുന്ന പോലെയുള്ള ഒരു ഫോട്ടോ ആണ്. അത് എ ഐ ആണ്.
ഇന്ന് പ്രധാനമായി അടൂർ പ്രകാശ് ഉൾപ്പെടെ കാണിച്ചത്
ഉം. അടൂർ അടൂർ പ്രകാശം കാണിച്ചത് ഈ ആ ഫോട്ടോ ആണ്. സുബ്രഹ്മണ്യം പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആണ്. അത് തെറ്റായ രീതിയിലുള്ള ഒരു ഫോട്ടോ നിർമ്മിച്ചതാണ്. ഒരു നിർമ്മിത ഫോട്ടോ ആണത്.
ഈ വ്യാജ നിർമ്മിതിയാണോ?
ആ അല്ല, വ്യാജാണെന്ന് വ്യക്തം. നിർമ്മിതാണെന്ന് പറഞ്ഞാൽ പിന്നെ വ്യാജല്ലേ? ഇല്ലാതല്ലേ നിർമ്മിക്കുന്നത്?
അല്ല, വ്യാജ നിർമ്മിതിയാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കളെല്ലാം കൂട്ടുപിടിക്കുന്നത്.
ഏ അല്ലെ, വേറെ ഒന്നും പ്രതിരോധിക്കാനില്ല.
ഇതിനെ പ്രതിരോധിക്കാൻ വ്യാജ നിർമ്മിതിയാണ്.
അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കൊണ്ട് രക്ഷപ്പെടാനാണ്. അത് അത് പറഞ്ഞാലും രക്ഷപ്പെടാൻ പോകുന്നില്ലല്ലോ. ഇവരെന്തിനു പോയി എന്നുള്ളതിന് പകരം കൂടി പിണറായി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അത് ശരിയാവൂ അത് ശരിയാവില്ലല്ലോ.
A few moments later.
സ്വർണക്കൊള്ള കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ എ ഐ ഫോട്ടോ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുത്തു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യനെതിരെയാണ് ബി എൻ എസ് നൂറ്റി ഇരുപത്തിരണ്ട് പ്രകാരം കേസെടുത്തത്.